ഓം നമോ ഭഗവതേ വാസുദേവായ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരി. അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരി. ഓം ശ്രീ ഗുരുവായൂരപ്പ അഖില ഗുരു ഭഗവൻ നമസ്തേ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന ഭാഗവത പാരായണത്തിലേക്ക് ഭക്ത്യാദരങ്ങളോടെ എല്ലാ പേർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതത്തിൽ ദശമസ്കന്ധത്തിൽ ശ്രീ കൃഷ്ണ അവതാരത്തിൽ ശ്രുതിധര വർണ്ണനം വരികൾ സഹിതം തുടരുന്നു. സൂര്യനും തൽപ്രഭയും പോലെ മേവുന്നു സൂര്യാദി സർവപ്രകാശനം നിങ്കലേ. താപത്രയാദിയായുള്ള വ്യസനേന താപവും പൂണ്ടു വസിക്കുന്നവർ ഗുരുപാദം തിരഞ്ഞു കണ്ടെത്തി വന്ദിച്ചതാ വേദസാരജ്ഞ ഗുരുരുപദേശമാം തോണി തുഴയുമായി സംസാരവാരിതവാമിരിക്കുന്ന സ്വജന സുതദാരമിത്രാർത്ഥമാദികളൊക്കെയും നിങ്കലേ ദത്തവും ചെയ്തു നൃക്കൽക്കു സർവാനന്ദമായിരിക്കുന്നൊരാത്മാവിലിരിപ്പവൻ കായ വിഷയ രസദ്വയഹീനരായി നിത്യമനിത്യമെന്നുള്ള ഭേദക്രമം ചിത്തത്തിൽ നഷ്ടമായി വാഴുന്നു സർവദാ. ഇത്തരമുള്ള സത്തുക്കൾ സുഖദുഃഖ വ്യക്തഭേദം ഹൃത്തു തന്നിൽ ധരിപ്പീല. ഏക പുണ്യാശ്രമന്മാരായി മതഹീനരായിരിക്കുന്ന മുനികൾ ഭവൽപാദ പങ്കജ തീർത്ഥ ബിന്ദുക്കൾ ധരിക്കുന്നു. പങ്കമകന്നവർ നിത്യസുകർമാക്കൾ.
നിത്യസുഖാത്മസ്വരൂപനാം നിങ്കലെ നിത്യസുഖമോടിരുന്നവർ സേവിപ്പൂ. സാരമില്ലാതവർ സത്തിങ്കൽ ദ്വൈത നിസ്സാരമാം തർക്കം പറഞ്ഞു വസിച്ചിട്ടു വാദിച്ചു സംശയ ബുദ്ധികളായിക്കൊണ്ടു ഭേദഭ്രമാലന്ത പരമ്പരായുധം സംസാരസാഗരം തന്നിൽ ഭ്രമിക്കുന്നു. സംസാരമൂലമറിയാതെ മായയാൽ ബുദ്ധിമാന്മാർ ദ്വൈത സംഭൂത വിഭ്രമം ചിത്തത്തിൽ നിന്നു കളഞ്ഞേകസാരമായി മേവുന്ന നിന്നിലെ ശോഭിച്ചിരിക്കുന്നു. കേവലാത്മാക്കളായുള്ള മഹത്തുക്കൾ ബോധമില്ലാത്തവർ സംശയമാർഗേണ യോജിച്ചിരിക്കും മനോവികാര സ്മൃതി തന്നെ സ്മരിച്ച ഗുണസ്വരൂപത്തോടു ചേർന്നു യോജിച്ച അവസാനേ മൃത്യുവശം ചെന്നു ചേരുമതിനില്ലൊരു സംശയം. തത്തൽ ഗുണനിർഗുണദ്വയ സംഭ്രമാൽ വന്നു കൂടുന്നിതു ബന്ധമോക്ഷഭ്രമം. നല്ല മഹാഗുണാത്മാക്കളാം യോഗികൾ എല്ലായ്പ്പോഴും ശുദ്ധ നിർമ്മല കൃത്യങ്ങൾ കോമളമായ കരചരണാദിയായി കോമളരൂപനാകുന്ന ഭവാനെയും ഭാവിച്ചു നിന്റെ മായാവൈഭവങ്ങളാം. ഈ വക പിന്നെ അറിയുന്നതുമില്ല. മായാസഗുണദ്വയ സ്മൃതി പോകുമ്പോൾ മായയും നിർഗുണ വിഭ്രമവും പോകും. ബ്രഹ്മസ്വരൂപ ശുഭാശുഭത്തിങ്കലും നിന്നു ഗുണവിഗുണങ്ങൾ സമൂഹത്തിൽ ന്യൂനം ശരീരവസ്തുക്കളായുള്ളോർക്കും താനേ മറഞ്ഞിരിക്കുന്നു നിന്മായയാൽ. പിന്നെ രജോ ഗുണയുക്തരായി സൽശ്രുതി തന്നോടുകൂടി ഭജിച്ചു ഭവൽപദം നന്നാസഗുണം ഭവിച്ചു ഗുണാതീതം വന്നു ഭവൽപദം ചേരുന്നു ശുദ്ധരായി. ഒന്നിനാലും ജയിച്ചിടരുതാതെയായി തോന്നും ജഗത്താദിമായ ഭ്രമദോഷ ശാന്തി വരുത്തുവാനായി ഗുണാത്മാവതായി സന്തതം നിൽപ്പത് നിർഗുണാത്മാവെന്നും അല്ലാതെ വേറെ സഗുണപ്രമാദികൾ ഇല്ല എന്നേറ്റവും നിർണയവാക്യങ്ങൾ. ഇങ്ങനെ ബ്രഹ്മപുത്രന്മാർ സദാനന്ദ ചിന്മയനായ നാരായണൻ തന്നാലേ നന്നായി അനുശാസിതമാം ശ്രുതികളെ നന്നായി സമാധാന മാർഗമോരോ തരം കേട്ടറിഞ്ഞാത്മഗതിയുമറിഞ്ഞുടൻ ഒട്ടൊഴിയാതൊരാനായ പുരാണാദി ഒട്ടൊഴിയാതൊരാനായ പുരാണാദി ഓരോ വിധമാം ഉപനിഷത്തുക്കൾ തത്സാരവും പൂർവജന്മാർ പറഞ്ഞേറ്റവും ബോധം വരുത്തിയ കാമവിച്ഛിന്നമാം ബാധശ്രുതി ബോധം വരുത്തിയ കാമവിച്ഛിന്നമാം ബോധശ്രുതിയെ ഗ്രഹിച്ചു വഴി പോലെ മാധവൻ തങ്ങൾ സമർപ്പിച്ചു സർവവും ബോധസ്വരൂപികൾ പോയാറ് ദേച്ഛയാ പാലനരൂപനാം മാധവൻ മോദേന പാലാഴി പൊക്കു ലക്ഷ്മീയുതം വാണിതും. കേൾക്കടോ മന്നവ മുന്നം ഗുരുവിനാൽ സാക്ഷാലീ വണ്ണം പറഞ്ഞതു കേട്ടിട്ടു ആത്മവിജ്ഞാനിയായിക്കൊണ്ടു പൂർണ്ണശ്രുതി സ്വാത്മനീ നൃത്വാ ഗുരുപദം വന്ദിച്ചു നാരദൻ പിന്നെ വണങ്ങിനാനീ വണ്ണം. കാരണപുരുഷനായുള്ള കൃഷ്ണനായി ഏതൊരു സർവഭൂതങ്ങൾ കലയായും ഭാവമായും സർവഭൂതധരനായും ഇങ്ങനെയെല്ലാം ഇരിക്കും ഭഗവാനായി പിന്നെയും പിന്നെയും വീണു വണങ്ങിനാൻ. ഏവമെല്ലാം ഉപദേശിച്ചു നാരദമാമുനിയോട് പിന്നെ ശിഷ്യവർഗവും ഒന്നിച്ചു പോയവർ തങ്ങൾ തന്നാശ്രമം ചെന്നു പൊക്കു വസിച്ചാർ മുനിവർഗവും. നാരായണ വാക്യമാകും ഇവയെല്ലാം നേരോടെ മൽപിതാവാകിയ വ്യാസനും ശ്രീ ഭഗവാൻ തന്റെ ആ ശ്രുതിയാദികൾ സംഭാവ വർണ്ണനമിങ്ങറിയിച്ചിതു.
ആയതുപോലെ നിന്നോട് ചൊന്നേ നൃപ, മായാവിമുക്തമായ നിർണയഹീനമായ നിർദ്ദേശമല്ലാതെ നിർഗുണ ബ്രഹ്മണി സൽഗുണ ദ്വന്ദ്ങ്ങൾ തോന്നിച്ചിരിക്കുന്നു. വേദഭേദ ശ്രുതിഭേദം പറഞ്ഞു ഞാൻ, ഭേദമില്ല ബ്രഹ്മമല്ലോ സഗുണവും നിർഗുണ ബ്രഹ്മവും മായാസഗുണങ്ങൾ നിർമ്മല ബ്രഹ്മത്തിൽ വേറെയില്ലേതുമേ. അമ്പുതി വെള്ളമാകുന്നു തിരകളും അമ്പുവെന്നെ തിര വേറെയില്ലേതുമേ. പാർക്കിൽ സഗുണവും നിർഗുണവും ബ്രഹ്മം നീക്കമില്ലുർമിയും അമ്പുതിയും ജലം. ഏവമെല്ലാം വിചാരിച്ച വഴി പോലെ കേവലാത്മാനമുറച്ചു കണ്ടിടടോ. ആദിയും മധ്യവും അന്തവും ബ്രഹ്മമാം ആദിമധ്യാന്തങ്ങളൊന്നെന്നിരിക്കയാൽ ആദിമധ്യാന്തമില്ലാതെ ബ്രഹ്മം ഹരി ആദിപുമാനെ സദാ ഭജിച്ചിടടോ. ഇങ്ങനെയുള്ള ശ്രുതിധര വർണ്ണനം അങ്ങുഷകാലേ ചിന്തിപ്പവൻ ജ്ഞാനിയാ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം സ്വസ്തി പ്രജാഭ്യഃ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹേശ്യാം. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഓം കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ അപരാധം വിഹിതമവിഹിതം വാ സർവമേതക്ഷമസ്വ. ശിവ ശിവ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. ശിവ ശിവ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. ശിവ ശിവ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ.
ഓം കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവ കരോമി യദ്യ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. നമസ്തേ. ശ്രീമദ് ഭാഗവതത്തിൽ ദശമസ്കന്ധത്തിൽ ശ്രീ കൃഷ്ണാവതാരത്തിൽ അടുത്ത ഭാഗം മൂർത്തിത്രയ ഭേദ സേവാഫലം വരികൾ സഹിതം തുടരും നാളെ. നമസ്തേ.